ഹായ് മുത്തുമണികളെ, എല്ലാവർക്കും nehavlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാടൻ ചിക്കൻ കറിയുടെ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ ഇതേ നാടൻ ചിക്കനൊക്കെ നമ്മൾ കട്ട് ചെയ്ത് വാങ്ങിച്ച് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടാണ് ഇത് ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. ക്ലീൻ ചെയ്ത് മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ കുറേ സമയം ഇട്ട് വെച്ചതിന് ശേഷം കുക്കർ അടുപ്പിൽ വെച്ചു, എണ്ണയൊഴിച്ചു. കടുകൊക്കെ പൊട്ടി വന്നതിന് ശേഷം ദേ 4 വലിയ സവോളയാണ് ഇവിടെ എടുത്തേക്കുന്നത്. ഒരു തക്കാളി, 2 പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില. ഇത്രയുമാണ് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ കേട്ടോ. കടുകൊക്കെ പൊട്ടി വന്നപ്പം ഏലക്കയും പട്ടയും ഗ്രാമ്പും എല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗ്രാമ്പും ഇല്ല കേട്ടോ, സോറി. അതെല്ലാം ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് പൊട്ടി വന്നതിന് ശേഷം ദേ പച്ചമുളക് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, സവോള എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ആവശ്യത്തിന് ഒരു 1.5 ടേബിൾ സ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് ദേ തക്കാളി അതിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ ദേ കറിവേപ്പിലയും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നന്നായിട്ടൊന്ന് വാടട്ടെ, കുറച്ച് സമയം അടച്ച് വെച്ച് വേവിക്കാം. ഇതേപോലെ ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇത് പെട്ടെന്ന് നമുക്ക് ഈ chickencurry തയ്യാറാക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നീട് ഇതേ 3-3.5 ടേബിൾ സ്പൂണോളം മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കാശ്മീരി മുളക് പൊടിയാണ്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നീട് ഇതേ ആവശ്യത്തിന് പെരുംജീരകപ്പൊടി ഇട്ട് കൊടുത്ത് ദേ ചിക്കനെല്ലാം അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇത് പെട്ടെന്ന് ഈ നാടൻ കോഴി ആയതുകൊണ്ട് ഇതിന് നല്ല വേവാണ്. ഒറ്റ വിസിൽ മാത്രമാണ് കുക്കറിൽ കേൾപ്പിക്കുന്നത്. ദേ ആവശ്യത്തിന് ഇതിലേക്ക് ഇളം ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒറ്റ വിസിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പ്രഷറെല്ലാം പോയതിന് ശേഷം നമുക്കിനി അടുപ്പ് തുറന്ന് നോക്കാം. ദേ ഏകദേശം ഒന്ന് ചാറൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടുപ്പിലേക്ക്, ഗ്യാസ് അടുപ്പിലേക്ക് മാറ്റാം കേട്ടോ. ഇതിന് മുന്നേ ഞങ്ങൾ നാടൻ കോഴിക്കറി പിന്നെ വിറകടുപ്പിൽ ചെയ്യുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വിറകടുപ്പിലാണെങ്കിൽ നമുക്ക് 2 മണിക്കൂർ വേഗ് വരും. ഇതിപ്പം വിസിലും കേൾപ്പിച്ച് പെട്ടെന്ന് നമ്മൾ രാത്രി കുക്ക് ചെയ്യുന്നതായതുകൊണ്ടാണ് ഗ്യാസ് അടുപ്പിൽ വെച്ചത് കേട്ടോ. ഒരു കിഴങ്ങ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്, നെഹൽ മോന് വേണ്ടിയിട്ടാണ്. ലാസ്റ്റ് ദേ 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തു. എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. ശേഷം ലാസ്റ്റ് നമുക്ക് കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട്. കുറച്ച് പെരുംജീരകപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ ടോട്ടൽ 1.5 ടേബിൾ സ്പൂൺ പെരുംജീരകപ്പൊടി ചേർത്തു. ഇനി ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് chappathi യാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞങ്ങൾ രാത്രിയാണ് കുക്ക് ചെയ്യുന്നത്, അതുകൊണ്ടാണ് നമ്മൾ വിറകടുപ്പിൽ ചെയ്യാതിരുന്നത്. നാടൻ കോഴിക്കറി എപ്പോഴും വിറകടുപ്പിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഇതിനു മുന്നേ ഞങ്ങൾ ചെയ്തൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ദേ chappathi യൊക്കെ 2 സൈഡ് നന്നായിട്ട് പൊള്ളിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ എല്ലാ മുത്തുമണികൾക്കും ഇഷ്ടമായാൽ എല്ലാ രീതിയിലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഹൈപ്പ് എനിക്ക് കിട്ടിയിട്ടില്ല, ഹൈപ്പ് ഉണ്ടെങ്കിൽ ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ഓൾ എന്ന ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാൻ പോവുകയാണ്. എല്ലാവർക്കും thanks for watching and bye.